ഹായ്, അമ്മയും നാണിക്കും സ്വാഗതം. ഞാൻ മീനു അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാൻ നിൽക്കാണ് കേട്ടോ. രണ്ട് രണ്ട് ദിവസത്തിന്, അധിക ദിവസമൊന്നുമല്ല, ഒരു നിശ്ചയുണ്ട് നിങ്ങൾക്ക്. നാട്ടിലാണ്, പാലക്കാട്. അപ്പം ധനുവേട്ടൻ്റെ അച്ഛൻ്റെ അങ്ങോട്ട് അവരെ ഫാമിലിയാണ്. ഞങ്ങൾ പോവാണ്. അങ്ങനെ അധികം എല്ലാവരും കൂടിയായിട്ട് അങ്ങനെ പോക്ക് വളരെ കുറവാണ്. ആരെങ്കിലും ഒരാൾ വീട്ടിലുണ്ടാവും. അപ്പം അമ്മയുണ്ട്, ധനുവേട്ടനുണ്ട്, ഞാനുണ്ട്, മീൻകുട്ടിയുണ്ട്. ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. പിന്നെ വേറെ ഫാമിലിയിൽ ഓരോരുത്തരും നമ്മള് കണ്ണനും സുഖിനിയൊക്കെ, ആ അച്ചാച്ചനൊക്കെ ഉണ്ട്.
മീനങ്ങാടി അച്ചാച്ചനെ
എല്ലാവരും അങ്ങനെ വന്നിട്ട് വേറെ വേറെ സ്ഥലത്തു നിന്നൊക്കെ എത്തുന്നുണ്ട്. കണ്ണനും അവിടേക്ക് നേരെ എത്തും. ഞങ്ങള് ഇപ്പൊ ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണിയൊക്കെ ആയി
എന്റെ ആമിക്കുട്ടിയൊക്കെ നേരെ അങ്ങോട്ട് എത്തും.
എത്തും. മൂന്ന് മണിയൊക്കെ ആയി ഞങ്ങള് ബസ് കയറി രാത്രിയൊക്കെ എത്തുമ്പോ എന്തായാലും ഒരു പത്ത് മണിയൊക്കെ ആവും തോന്നുന്നുണ്ട്. പാലക്കാട് എന്ന് വെച്ചാൽ ഒറ്റപ്പാലം മേലൂരാണ് കേട്ടോ. അപ്പൊ എന്താ നല്ല സ്ഥലമാണ്. എന്താ പറയാ, നല്ല മയിലൊക്കെ നമുക്ക് ഇവിടെ മയിൽ കാണാം. നല്ല ആ നല്ല രസമാണ്.
മയിൽ അന്ന് പോയപ്പോ മയിൽ കണ്ടു.
അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്.
സിനിമയൊക്കെ എടുക്കുന്ന സ്ഥലമല്ലേ?
അതന്നെ സിനിമയൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ വയനാട് അങ്ങനെ തന്നെയാ കേട്ടോ, സിനിമയൊക്കെ എടുക്കുന്നതാണ്.
ആ, ശരി ശരി. അരയന്നങ്ങളുടെ അരയന്നങ്ങളുടെ വീട്, അരയന്നങ്ങളുടെ വീട്.
അരയന്നന് ആ അരയന്നങ്ങളുടെ വീട്, ആകാശഗംഗ, ഇങ്ങനത്തെ സിനിമയൊക്കെ എടുത്ത സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് അതൊക്കെ കാണിച്ചു തരാം.
മല.
അപ്പൊ ബസ്സിലെ യാത്ര ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുറച്ച് ലോങ് ട്രാവലൊക്കെ. മീൻകുട്ടിയൊക്കെ റെഡി ആയിട്ടോ. അപ്പൊ ഞങ്ങള് വീട്ടിലെല്ലാം ഒരുവിധ സാധനങ്ങളൊക്കെ തീർക്കുകയാണ്. ആവശ്യത്തിന് ചോറും കറിയൊക്കെ വെച്ചു. ഞങ്ങൾ ബ്ലാക്കിന് രണ്ടു ദിവസം അപ്പുറത്തെ വീട്ടിലുള്ളവരെ നോക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. കോഴിക്ക് തീറ്റയൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് ഓൺ the way എന്തൊക്കെയാന്നുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഞങ്ങൾ ഇറങ്ങി ദാ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ഓട്ടോറിക്ഷ ഇപ്പൊ വരും.
ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. എന്നാല് മീനുക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. മീനുക്കുട്ടിക്ക് ഒരു ദിവസം വീട്ടിൽ നിന്ന് പോവാണെങ്കിൽ അതിന്റെ പേര് ടൂർ എന്നാണ് പറയുക. അപ്പൊ മീനുക്കുട്ടി ടൂർ പോവാണ് പാലക്കാടിലേക്ക്.
ചെറിയ ഓട്ടോയിൽ കയറി.
ഓ കേറും. അധികം ലഗേജ് ഒന്നും ഇല്ല കേട്ടോ. ഇതാ ഞങ്ങള് ആകെ രണ്ട് ദിവസത്തിന് ഒരു മൂന്ന് ബാഗും അത്രേ ഉള്ളൂ.
നമ്മളുടെ ഓട്ടോറിക്ഷ വന്നു.
ഒരു മൂന്ന് മൂന്ന് ബാഗും ഹാൻഡ് ബാഗും അത്രേ ഉള്ളൂ കേട്ടോ.
ഞങ്ങള് ബസ് വരാൻ വേണ്ടി കാത്തിരിക്കാണ്. ഭയങ്കര വെയിലാണ്. ഇതാണ് ഇപ്പൊ ബസ് വരും. ഞങ്ങള് വണ്ടി ചായ കുടിക്കാൻ കുറച്ചു നേരം നിർത്തിയത്. അപ്പോഴേക്ക് അച്ഛൻ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു എനിക്ക്. ഇതൊക്കെയുണ്ട്.
എനിക്കിരിക്കാൻ സ്ഥലം കിട്ടിയില്ലേ? പറയ്.
എനിക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടി. ഞങ്ങള് പെരിന്തൽമണ്ണ ബസ്സിലെത്തി. ഇനി രാത്രിയാവും ഞങ്ങള് വീട്ടിൽ എത്തുക കേട്ടോ.
ആ വീട്ടിലെത്താട്ടോ, പത്ത് മണിയാവട്ടോ. അതാ ഓക്സിൻ അഴിച്ചു വിട്ടിട്ടോ. ഓക്സി ആണെങ്കി ഉമ്മ വെച്ച് കൊല്ലാണ്. എനിക്ക് അവളെ ഇത്തിരി പേടി. അവളിങ്ങോട്ട് മേലേക്ക് ചാടി കേറും. മീനുക്കുട്ടി പേടിച്ചിട്ടിതാ. മീന് താഴേക്ക് ഇറങ്ങി നിക്ക ഓക്സിന്റെ അടുത്ത്.
ഇതാ വാ.
മീൻ അതിനെ ഒഴിയ, അങ്ങനെ പേടിക്കാൻ പാടില്ല.
ഒഴിഞ്ഞു കൊടുക്ക്.
വാ ഇതാ.
അതൊന്നും ചെയ്യില്ല മീനു.
ഉമ്മക്ക് ഉമ്മ.
അതൊന്നും ചെയ്യില്ല. പിന്നെ എന്തിനാ പേടിക്കുന്നേ?
അപ്പോ വേണം.
എന്റെ അടുത്ത് വരല്ലേ, എന്റെ അടുത്ത് വരല്ലേ.
കഴിക്ക്. വാ.
ഓക്സി
അതാ
ഭയങ്കര സ്നേഹാണല്ലോ ധനുവേട്ടന്റെ അടുത്ത്.
കറക്റ്റ് ആളെ കിട്ടിയിട്ടുണ്ട്, കറക്റ്റ് ആളെ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ ധനുവേട്ടന് ഇങ്ങോട്ട് ഇഷ്ടാണ് അതുപോലെ.
എനിക്കൊരു പട്ടിക്കുട്ടി കാട്ടിത്തരാ പറഞ്ഞത്.
എന്നിട്ട് വേണം നീ ഇങ്ങനെ ഒക്കത്ത് കയറി ഇരിക്കാന്,
അതിന് മനസ്സിലായി, അമ്മ പിടിച്ചാ പോവും.
കേറ്റാനാന്ന്.
അമ്മ ചേച്ചി എന്നെ കൂട്ടിലാക്കാൻ വരിക.
കൂട്ടുകാര് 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 പോ കൂട്ടുകാര്
അയ്യോ പാവം.
കൂട്ടുകാര് കൂട്ടുകാര്
ഒതുക്കിക്കണ്ടു. എന്നെ കൂട്ടുകാരെ
കൂട്ടുകാരെ.
വീട്ടുകാരാണ് പെട്ടെന്ന് കയറും, കൂട്ടുകാരെ പറഞ്ഞ് കയറൂല.
കൂട്ടുകേറ് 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 വായാ.
വിട് വിട്, കയറി നോക്ക്. പൊക്കോ.
വാ, വാ.
കൂട്ടുകയറാൻ പറഞ്ഞ അവളിങ്ങനെ കിടക്ക.
മടിയല്ലേ?
ഓക്സി വാ.
നീ അവിടെ നിന്ന് ലാസ്റ്റ് വീഴുമ്പോ എനിക്ക് ഉള്ളിൽ കയറിക്കോ.
ആ അതാ വടി കിടന്ന് നോക്ക്.
ആ, ഞാൻ പോട്ടെ, എനിക്ക് കുളിക്കാൻ വേണ്ടി.
ആ വിട്ടോ.
വ്ളോഗിന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തോ?
ഏ ഇന്നലത്തെ രാത്രിത്തെ ക്ലിയർ ആയില്ല. ആയി കേറി കേറി. ഓക്കേ. അങ്ങനെ ഞങ്ങളെ യാത്ര എന്താ പറയാ, ഇന്നലത്തെ ബസ്സിൽ കുറേ കാലത്തിന് ശേഷം മീൻകുട്ടിനെ കൊണ്ട് ഇങ്ങനെ ലോങ് ട്രാവൽ ചെയ്യുന്ന കേട്ടോ. ചെയ്യാറുണ്ട്, കാറിൽ അല്ലെങ്കിൽ ട്രെയിനിലാണ് അധികം പോക്ക്. ഇങ്ങനെ ബസ് ബുക്ക് ചെയ്യാണ്ട് മാറി മാറി അങ്ങനെ കയറിയതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ അവൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു അവൾ മടുക്കും, ഇനി വേണ്ട പറയുന്നത്. പക്ഷെ അവൾ ഇനി ഇതിൽ തന്നെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. മക്കളെ നമ്മൾ വല്ലാണ്ട് സൗകര്യം കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പൊ തന്നെ പഠിപ്പിക്കുന്നത്. കുറച്ച് നേരത്തെ കൂടി കൊണ്ടുവരണമായിരുന്നു എന്നൊക്കെ തോന്നി. ഞങ്ങൾ പിന്നെ ഇവിടെ നല്ല സെറ്റാട്ടോ. നോർമലി വരുമ്പോൾ ഭയങ്കര ചൂട് ഫീൽ ചെയ്യാറുണ്ട് ഈ ഭാഗമൊക്കെ. പക്ഷെ ഇവിടേക്ക് ഇന്ന് നല്ല കാലാവസ്ഥയാണ്. അപ്പം ബേക്കിലൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ വരുമ്പോൾ ഇങ്ങനെ പുറത്തു കൂടി ഇറങ്ങി നടക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് അതിനൊന്നും സമയമില്ല. ഞങ്ങളിനിയിപ്പം പോവാനായി മാറ്റാൻ നിൽക്കുകയാണ്. ഒരു ഏഴരയൊക്കെ ആകുമ്പോഴേക്ക് ഞങ്ങൾക്ക് ഇറങ്ങണം. അതുകൊണ്ട് എന്തായാലും എല്ലാവർക്കും ഈ നാടും സ്ഥലവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ പിന്നെ വന്നിട്ട് ഇങ്ങനെ നമുക്ക് കൂടിയൊക്കെ ഇറങ്ങി നടക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.